ശൈത്യകാലത്ത് പെൻഷൻകാർക്ക് നൽകി വന്നിരുന്ന ഇന്ധന പേയ്മെന്റുകൾ വെട്ടിക്കുറയ്ക്കുവാനുള്ള സർക്കാരിന്റെ തീരുമാനം ഉടൻ തന്നെ നടപ്പിലാകും. ഹൗസ് ഓഫ് കോമൺസിൽ നടന്ന വോട്ടെടുപ്പിൽ സർക്കാരിന് ഭൂരിപക്ഷം ലഭിച്ചതോടെയാണ് ഈ തീരുമാനം നടപ്പിലാകാൻ പോകുന്നത്. നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് സർക്കാർ ഈ തീരുമാനം പാസാക്കിയെടുത്തത്. എന്നാൽ ഏഴ് മന്ത്രിമാരുൾപ്പെടെ അൻപത്തിരണ്ട് labour എം പിമാർ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. labour എം പിയായ ജോൺ ട്രിക്കറ്റ് മാത്രമാണ് സർക്കാരിനെതിരെ വോട്ട് ചെയ്തത്. തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഇത് ജീവന്റെയും മരണത്തിന്റെയും പ്രശ്നമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുതിയ സർക്കാർ തീരുമാനം നടപ്പിലാകുന്നതോടെ ഈ ശീതകാലം മുതൽ പെൻഷൻ ക്രെഡിറ്റോ മറ്റ് ആനുകൂല്യങ്ങളോ ക്ലെയിം ചെയ്യുന്നവർക്ക് മാത്രമേ ഇന്ധന ബില്ലുകളിൽ സഹായം ലഭിക്കുകയുള്ളൂ. എന്നാൽ മുൻപ് അറുപത്തിയാറ് വയസ്സിന് മുകളിലുള്ള ആർക്കും അലവൻസ് ലഭ്യമായിരുന്നു. സർക്കാർ ഖജനാവിൽ ഉണ്ടായിരുന്ന വിടവ് നികത്താനാണ് ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഈ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. നൂറുകണക്കിന് പെൻഷൻകാരെ സർക്കാരിന്റെ ഈ തീരുമാനം പ്രതിസന്ധിയിൽ ആക്കുമെന്ന് ചാരിറ്റി സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ കുറ്റപ്പെടുത്തി. കൺസർവേറ്റീവ് പാർട്ടി സർക്കാരിന്റെ ഈ തീരുമാനത്തെ ശക്തമായി എതിർക്കുവാൻ ശ്രമിച്ചുവെങ്കിലും കോമൺസിൽ നടന്ന വോട്ടെടുപ്പിൽ പരാജയപ്പെടുകയായിരുന്നു. ജൂലൈ മാസത്തിൽ ചാൻസലർ റേച്ചൽ റീവ്സാണ് സർക്കാരിന്റെ വെട്ടിക്കുറയ്ക്കലുകളുടെ ഭാഗമായി ഈ തീരുമാനം ആദ്യമായി പ്രഖ്യാപിച്ചത്. കൺസർവേറ്റീവ് പാർട്ടി ഉണ്ടാക്കിവെച്ച ബാധ്യതകളാണ് തങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് labour പാർട്ടിയുടെ വാദം. എന്നിരുന്നാലും ഇത്തരമൊരു തീരുമാനം മൂലം ബുദ്ധിമുട്ടിലാകുന്നത് സാധാരണക്കാരാണ് എന്നത് ഒരു വസ്തുത തന്നെയാണ്. News desk Magnavision.